മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലും സിറിയയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മൊസാദ് മറ്റൊരു കിടിലൻ നീക്കം നടത്തിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സിറിയയുടെ ഔദ്യോഗിക സൈന്യത്തിനു നേരെ മൊസാദ് ഒരൊന്നൊന്നര പണി കൊടുത്തിരിക്കുന്നു. സിറിയയുടെ ഔദ്യോഗിക സൈന്യത്തിന്റെ കയ്യിൽ നിന്ന് പേജറുകള്, വാക്കി ടോക്കികള്, കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഡിവൈസുകളൊക്കെ തന്നെ പൊട്ടിത്തെറിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് സിറിയയുടെ ഔദ്യോഗിക സൈന്യത്തിലെ നൂറുകണക്കിന് ആളുകൾക്ക് ഗുരുതര പരിക്കും ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്നാണ് സിറിയയിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പതിവ് പോലെ തന്നെ ഈ ഒരു പേജർ ആക്രമണം ഒന്നും തന്നെ ആരും ഏറ്റെടുത്തിട്ടില്ല. നമുക്കറിയാം, ഹിസ്ബുള്ളക്ക് നേരെ ഇസ്രായേൽ പേജർ ആക്രമണം നടത്തിയിട്ട് മാസങ്ങൾക്ക് ശേഷം മാത്രമാണ് ഇസ്രായേൽ ആ പേജർ ആക്രമണം ഔദ്യോഗികമായിട്ട് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. നിലവിൽ സിറിയൻ ഔദ്യോഗിക സൈന്യത്തിന് നേരെ പേജർ ആക്രമണം നടത്തിയതിന്റെ ആരും തന്നെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്തിട്ടില്ല. എന്നാൽ ഈ സന്ദർഭത്തിൽ നമ്മളൊക്കെ തന്നെ കൃത്യമായിട്ട് ചിന്തിക്കേണ്ടത്, നമ്മൾ കൃത്യമായിട്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തലിനെ കുറിച്ച് ഇസ്രായേലി ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു കിടിലൻ പ്രസംഗം, ഒരു ചരിത്രപരമായ പ്രസംഗം നടത്തിയിരുന്നു. അതിന്റെ പരിഭാഷ ഉൾപ്പെടെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളതാണ്. ആ ഒരു പ്രസംഗത്തിൽ വളരെ വ്യക്തമായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ബഷാറുൽ അസദിനോട് കൃത്യമായിട്ട്, സിറിയയുടെ പ്രസിഡന്റ് ബഷാറുൽ അസദിനോട് കൃത്യമായിട്ട് ബെഞ്ചമിൻ നെതന്യാഹു ആ പ്രസംഗത്തിൽ തന്നെ കൃത്യമായിട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അസദ് ചൊറിയുന്നത് തീക്കൊണ്ടാണ്, അനാവശ്യമായിട്ട് അസദ് ചൊറിയാൻ ശ്രമിക്കുന്നത് തീക്കൊള്ളി കൊണ്ടാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ കഴിഞ്ഞ ദിവസത്തെ പ്രധാനപ്പെട്ട പ്രസംഗത്തിൽ ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിച്ചതിന്റെ മുഴുവൻ പരിഭാഷയും നമ്മുടെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ അത് കേട്ട് കഴിഞ്ഞാൽ ഓരോ ആളുകൾക്കും വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയാൻ സാധിക്കും അദ്ദേഹം പറഞ്ഞ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് നടത്തി തന്നെയാണ് ഇസ്രായേലി സംവിധാനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ആ പ്രസംഗം പരിഭാഷപ്പെടുത്തിയ സമയത്തോ ആ പ്രസംഗം കേട്ട സമയത്തോ ഇമ്മാതിരിയുള്ളൊരു പണി സിറിയക്ക് വരാൻ പോകുന്നു എന്ന് നമ്മൾ ആരും തന്നെ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. സിറിയ അന്തം വിട്ടു നിൽക്കുന്നു. അതേപോലെ തന്നെ ലോകം തന്നെ ഞെട്ടിയിരിക്കുക. കാരണം അമ്മാതിരിയുള്ള രണ്ടാമതും ഒരു പേജർ ആക്രമണം മൊസാദിന്റെ ഭാഗത്ത് നിന്ന് നടത്തിയിരിക്കുന്നു. നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ സിറിയൻ സൈന്യമൊക്കെ എത്രത്തോളം രഹസ്യമായിട്ടായിരിക്കും അവരുടെ സകല സൗകര്യങ്ങളും അവർ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അതിലേക്കൊക്കെ തന്നെ മൊസാദ് കടന്നെത്തുന്നു എന്ന് പറയുന്നത് ഒരു അത്ഭുതമായിട്ട് തന്നെയാണ് അന്താരാഷ്ട്ര തലത്തിൽ വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സകല ആളുകൾക്കും കൃത്യമായിട്ട് അറിയുന്നൊരു കാര്യമാണ്, ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഹിസ്ബുള്ളക്ക് നേരെ വലിയ പേജറാക്രമണം നടന്ന സമയത്ത് തന്നെ ഹസൻ നസ്രുള്ളക്കൊക്കെ ആ സന്ദർഭത്തിൽ നമുക്കറിയാം, ഈ ഹിസ്ബുള്ള ഭീകരർക്ക് നേരെ വലിയ പേജറാക്രമണമൊക്കെ ഉണ്ടായി. 3000-ലധികം ആളുകൾക്ക് ഗുരുതര പരിക്ക്, ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടു. ഇതൊക്കെയായി ബന്ധപ്പെട്ട് അന്നും ഹസൻ നസ്രുള്ളക്ക് ജീവനുണ്ടായിരുന്നു. ആ ഹസൻ നസ്രുള്ള, ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ള, കൃത്യമായിട്ട് ഹസൻ നസ്രുള്ള തങ്ങളുടെ അടുത്തുള്ള ആളുകളിലേക്ക് വരെ മൊസാദിനെത്താൻ കഴിഞ്ഞു. ഇനി യുദ്ധം കൊണ്ടുപോയാൽ ശരിയാവില്ല, സ്വന്തം ജീവൻ തന്നെ അപകടത്തിലാവുമെന്ന് തിരിച്ചറിഞ്ഞ് അന്ന് തന്നെ ഹസൻ നസ്രുള്ള ഈ യുദ്ധമൊക്കെ ഒന്ന് അവസാനിപ്പിച്ചിരുന്നെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഹസൻ നസ്രുള്ളക്കെങ്കിലും ജീവിച്ച് മുന്നോട്ട് പോവാൻ സാധിക്കുമായിരുന്നു. അത് തന്നെയാണ് സിറിയൻ സംവിധാനങ്ങളോട് സുബോധമുള്ള സകല ആളുകൾക്കും പറയാനുള്ളത്. എന്ന് നിങ്ങളുടെ ഔദ്യോഗിക സൈന്യത്തിനിടയ്ക്ക് വെച്ചാണ് കൃത്യമായിട്ട് പേജർ ആക്രമണം, വാക്കി ടോക്കി ആക്രമണം, ഇലക്ട്രോണിക് ഡിവൈസുകളൊക്കെ തന്നെ പൊട്ടിത്തെറിച്ചിട്ടുള്ളത്. ബോധമുണ്ടെങ്കിൽ സിറിയയോടൊക്കെ പറയാനുള്ളത്, ഹിസ്ബുള്ളയൊക്കെ സഹായിക്കുന്നത്, ഇസ്രായേലിനെതിരെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് ഇന്ന് തന്നെ നിർത്തിയാൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം. എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള വലിയൊരു ആക്രമണം സിറിയക്ക് നേരെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാനുള്ള കാരണമെന്ന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ ഒരു വീഡിയോ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. 1.4 കിലോമീറ്ററിൽ പരന്ന് കിടക്കുന്ന ഹിസ്ബുള്ളയുടെ മിസൈൽ ഫാക്ടറി 70 മീറ്റർ അണ്ടർഗ്രൗണ്ടിലേക്കുള്ള ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ മിസൈൽ ഫാക്ടറി വെടിനിർത്തലിന്റെ തൊട്ടു മുമ്പെയാണ് ഇസ്രായേലി സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ മിസൈൽ ഫാക്ടറിയുടെ അതിർത്തി എന്ന് പറയുന്നത്, ബക്കാവാലിയിലെ ഈ മിസൈൽ ഫാക്ടറി ഉണ്ടായിരുന്നത് ഈ കൃത്യമായിട്ട് സിറിയൻ അതിർത്തി കൃത്യമായിട്ട് ഒരുമിച്ച്, അതായത് സിറിയയിൽ നിന്ന് സുഖകരമായിട്ട് സകല ആയുധങ്ങളും ഹിസ്ബുള്ളക്ക് കിട്ടത്തക്ക വിധത്തിലുള്ള സൗകര്യങ്ങളും ആ മിസൈൽ ഫാക്ടറിയിൽ ഉണ്ടായിരുന്നു. സിറിയ വലിയ രീതിയിൽ ഹിസ്ബുള്ളയെ ആയുധം കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. ഇറാൻ എങ്ങനെയാണോ ഹിസ്ബുള്ളയെ സഹായിക്കുന്നത്, അതേപോലെ തന്നെ സിറിയയും ഹിസ്ബുള്ളയെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാ സിറിയയെ കൃത്യമായി ലക്ഷ്യം വെച്ച് ഇതുപോലെയൊരു ആക്രമണം നടത്തിയിട്ടുള്ളത് എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിഞ്ഞോളൂ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വെടിനിർത്തലിലേക്കെത്തി, ഹിസ്ബുള്ള ഗതികെട്ട അവസ്ഥയിലേക്കെത്തി. ഇനി ഹിസ്ബുള്ളയെ സഹായിച്ചിട്ടുള്ള ആളുകളെ തേടിയാണ് ഇസ്രായേൽ രംഗത്തുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഈ ലേറ്റസ്റ്റ് വാർത്തയിലൂടെ സകല ആളുകൾക്കും ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നത് മാത്രമാണ്. സിറിയ സഹായിച്ചോ, ഇറാഖ് സഹായിച്ചിട്ടുണ്ട്. ഇവർക്കൊക്കെയുള്ള പണികൾ ഘട്ടം ഘട്ടമായിട്ട് കിട്ടിയിരിക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ ഇത്തരം വാർത്തകളിലൂടെ വളരെ ലളിതമായിട്ട് തന്നെ മനസ്സിലാക്കേണ്ടത്. മൊസാദിന്റെ മറ്റൊരു കിടിലൻ നീക്കമായിട്ട് തന്നെ അന്താരാഷ്ട്ര തലത്തിൽ വളരെ വളരെ വലിയ രീതിയിൽ തന്നെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ബഷാറുൽ അസദാണ് അവിടുത്തെ പ്രസിഡന്റ്. ആ പ്രസിഡന്റിന് ഇനിയും എന്തെങ്കിലും രീതിയിൽ ലേശമെങ്കിലും ബുദ്ധിയുണ്ടെങ്കിൽ ഇസ്രായേലിനെ ചൊറിയാതിരിക്കുക എന്ന് മാത്രമേ സുബോധമുള്ള സകല ആളുകൾക്കും സിറിയൻ പ്രസിഡന്റ് ബഷാറുൽ അസദിനോട് പറയാനുള്ളത്.